രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളുടെയും തെരഞ്ഞെടുപ്പ് നടത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വിശ്വാസ്യത ചോദ്യം ചെയ്യുന്ന വാർത്തകളാണ് ഓരോ ദിവസവും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പുറത്തു വരുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നും അത്തരത്തിൽ രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യത്തേത് മഹാരാഷ്ട്രയിൽ നിന്നാണ്, മറ്റേത് ബീഹാറിൽ നിന്നാണ്. മഹാരാഷ്ട്രയിൽ ഇന്ന് പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാഡി ആദിത്യ താക്കറെയുടെ നേതൃത്വത്തിൽ സത്യപ്രതിജ്ഞ ചടങ്ങടക്കം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. EVM ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിനെയും ജനാധിപത്യത്തെയും അട്ടിമറിക്കുകയും കശാപ്പ് ചെയ്യുകയും ചെയ്യുന്ന നീക്കത്തിനെതിരെയാണ് തങ്ങളുടെ പ്രതിഷേധമെന്നാണ് ആദിത്യ താക്കറെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു കേട്ട പോളിംഗ് കണക്കുകളിലെ അടക്കം വൈരുദ്ധ്യം EVM-ലെ തട്ടിപ്പാണ് എന്നൊരു ആരോപണവുമായി പ്രതിപക്ഷം രംഗത്തു വരുന്നു എന്നത് നിർണായകമായൊരു സംഭവ വികാസമാണ്. അതോടൊപ്പം ബീഹാറിൽ നിന്നും ഞെട്ടിക്കുന്ന ചില വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ബീഹാറിലെ തിർഹുട്ട് നിയമസഭാ മണ്ഡലത്തിൽ ഒരേ പോളിംഗ് ബൂത്തിൽ 138 പേർക്ക് ഒരേ പിതാവിൻ്റെ പേരാണ് വോട്ടർ പട്ടികയിലുള്ളത് എന്നതാണ്. ഇതിന് വ്യക്തമായൊരു വിശദീകരണം നൽകാൻ ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചിട്ടില്ല. എങ്ങനെയാണ് ഒരേ പോളിംഗ് ബൂത്തിലെ 138 പേർക്ക് ഒരേ പിതാവിൻ്റെ പേര് വോട്ടർ പട്ടികയിൽ അച്ചടിച്ചു വരിക എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചും അത് നടത്തുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചും ഗുരുതരമായ സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണ് ഈ വാർത്തകളെന്ന് പറയേണ്ടിയിരിക്കുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നവരിൽ പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കൾ മാത്രമല്ല ഉണ്ടായിരുന്നത്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവും സാമ്പത്തിക വിദഗ്ധനുമായ പരകാല പ്രഭാകറും അതിൽ ഉൾപ്പെടുന്നു എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. പരകാല പ്രഭാകർ ആരോപിച്ചത് മഹാരാഷ്ട്രയിൽ പോളിംഗ് കണക്കുകളിൽ ഒരു മാജിക് നടന്നിട്ടുണ്ടെന്നും ഇതേ ദിവസം, അതായത് 20-ാം തീയതി, കഴിഞ്ഞ നവംബർ 20-ാം തീയതി തന്നെ തെരഞ്ഞെടുപ്പ് നടന്ന ജാർഖണ്ഡിൽ അതേ മാജിക് നമുക്ക് കാണാൻ സാധിക്കില്ല എന്നും പരകാല പ്രഭാകർ കണക്കുകൾ നിരത്തി വ്യക്തമാക്കുകയുണ്ടായി. ഈ അവസരത്തിൽ നമുക്ക് പരകാല പ്രഭാകറിന്റെ ആ വിവാദമായ രണ്ട് ട്വീറ്റുകളും പരിശോധിക്കാതെ കടന്നു പോകാനാകില്ല. അതിൽ ആദ്യത്തെ ട്വീറ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പറയുന്നത് എന്താണ് മഹാരാഷ്ട്രയിലെ മാജിക് എന്നാണ്. അദ്ദേഹം പറയുന്നു, 5 മണിക്ക് തെരഞ്ഞെടുപ്പ് പോളിംഗ് നടന്ന മഹാരാഷ്ട്രയിൽ 5 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം 58.22% പോളിംഗ് ശതമാനം. എന്നാൽ രാത്രി 11:30-ക്ക് അന്തിമ കണക്ക് Election Commission പുറത്തുവിടുമ്പോൾ അത് 65.02%, അതായത് 6.80% വർധനവ് അവിടെ ഉണ്ടാവുന്നു. ഈ വർധനവ് അവിടെയും അവസാനിക്കുന്നില്ല. 11:30-ക്ക് പുറത്തുവിട്ട കണക്കുകളും കൗണ്ടിങ്ങിന് തൊട്ടു മുൻപ് പുറത്തുവിട്ട കണക്കുകളും തമ്മിൽ മറ്റൊരു 1.03% വർധനവും ഉണ്ടായിട്ടുണ്ട്. അതായത് മൊത്തം 7.83% വർധനവ് വെറും ഒരു മണിക്കൂർ പോളിംഗിന്റെ സമയത്തിനിടയ്ക്ക് ഉണ്ടായിരിക്കുന്നു എന്നാണ് പരകാല പ്രഭാകർ ആരോപിക്കുന്നത്. പരകാല പ്രഭാകർ ഇത് സാധൂകരിക്കാൻ, തന്റെ ആരോപണം സാധൂകരിക്കാൻ ജാർഖണ്ഡിന്റെ കണക്കുകൾ കൂടി മറ്റൊരു ട്വീറ്റിൽ വ്യക്തമാക്കിയിരുന്നു. ആ ട്വീറ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ ഒന്നാം ഘട്ട പോളിംഗിൽ 5 മണിക്കും 11:30-ക്കും ഇടയിലുണ്ടായിരിക്കുന്ന വർധനവ് വെറും 1.79%. അതേസമയം രണ്ടാം ഘട്ട പോളിംഗ് നടന്ന, അതായത് മഹാരാഷ്ട്രയോടൊപ്പം പോളിംഗ് നടന്ന 20-ാം തീയതി ഈ തെരഞ്ഞെടുപ്പ് കണക്കുകളിലെ വ്യത്യാസം, 5 മണിക്കും 11:30-ക്കും ഇടയ്ക്കുള്ള കണക്കുകളിലെ വ്യത്യാസം വെറും 0.86%. മഹാരാഷ്ട്രയിൽ ഇത് 6.80% എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അതായത് മഹാരാഷ്ട്രയിൽ ഒരു മാജിക് നടന്നു, തെരഞ്ഞെടുപ്പ് കണക്കുകളിൽ ഒരു മാജിക് നടന്നു എന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് തന്നെ ആരോപിക്കുകയാണ്. അദ്ദേഹം വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയായിരുന്നില്ല. അദ്ദേഹം പങ്കെടുത്ത ഈ അടുത്ത് പ്രക്ഷേപണം ചെയ്യപ്പെട്ട എല്ലാ ദേശീയ മാധ്യമങ്ങളിലെ അഭിമുഖത്തിലും അദ്ദേഹം ഈ ആരോപണം കണക്കുകൾ നിരത്തി വീണ്ടും ഉന്നയിക്കുന്നുണ്ട്. കേരളത്തിലെയും ഇന്ത്യയിലെയും മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അത് വാർത്തയല്ലെങ്കിലും ചില ദേശീയ മാധ്യമങ്ങൾ, സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ചില ദേശീയ മാധ്യമങ്ങൾ അത് വലിയ തോതിൽ വാർത്തയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും മറ്റൊരു വാർത്ത കൂടി ഇതുമായി ചേർത്ത് വായിക്കാതെ പറയാതെ കടന്നു പോകാനാകില്ല. അതും മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമം, മാർക്കറ്റ്വാടി എന്ന ഗ്രാമം, ഒരു സമാന്തര തെരഞ്ഞെടുപ്പ് നടത്തിയിരുന്നു. അത് ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചുള്ള ഒരു സമാന്തര തെരഞ്ഞെടുപ്പായിരുന്നു. അതിന് പ്രധാന കാരണം, ഈ മാർക്കറ്റ്വാടി ഗ്രാമം ഉൾപ്പെടുന്ന ബൂത്തിൽ ജയിച്ച ആ മണ്ഡലത്തിൽ, അത് ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലമായ മാൽഷിറാസിൽ വിജയിച്ച NCP Sharad Pawar വിഭാഗം സ്ഥാനാർത്ഥി ഉത്തം റാവു ജങ്കറിന് വോട്ട് കുറഞ്ഞു എന്നതായിരുന്നു. അവർ പറയുന്നത് ഈ ഗ്രാമം NCPയുടെയും മഹാവികാസ് അഘാഡിയുടെയും ഒരു ശക്തി കേന്ദ്രമാണെന്നും അവിടെ BJPക്ക് കൂടുതൽ വോട്ട് ലഭിക്കുക അസാധ്യമാണെന്നും ചൂണ്ടിക്കാണിച്ചാണ് ആ ഗ്രാമവാസികൾ ഒരു സമാന്തര തെരഞ്ഞെടുപ്പ് നടത്താൻ ശ്രമിച്ചത്. എന്നാൽ ആ തെരഞ്ഞെടുപ്പിനെ സായുധ സേനയിറക്കി തടയുകയായിരുന്നു മഹാരാഷ്ട്ര സർക്കാർ ചെയ്തത്. എന്തായാലും മഹാരാഷ്ട്രയിലെ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങൾ ഉയരാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. നേരത്തെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട 20ഓളം മണ്ഡലങ്ങളിൽ EVMന്റെ ചാർജുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ കോൺഗ്രസ് ഉന്നയിച്ചിരുന്നെങ്കിലും Election Commission അത് പാടെ തള്ളിക്കളഞ്ഞിരുന്നു. സമാന്തരമായി അതേ രീതിയിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും ഉയർന്നിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പൂനം അഗർവാൾ എന്ന മാധ്യമപ്രവർത്തക പുറത്തുവിട്ട വയറിനു വേണ്ടി, the wire എന്ന ദേശീയ മാധ്യമത്തിന് വേണ്ടി പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ അവർ ചൂണ്ടിക്കാണിക്കുന്നത് 140 പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഒന്നുകിൽ EVMിനേക്കാൾ കൂടുതൽ വോട്ടാണ് എണ്ണിയിരിക്കുന്നത് എന്നാണ്. എന്നാൽ ചില മണ്ഡലങ്ങളിലോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ EVM-ൽ പോൾ ചെയ്തതിനേക്കാൾ കുറവ് വോട്ടാണ് എണ്ണിയിരിക്കുന്നത്. അതിന് ഉദാഹരണമായി പല മണ്ഡലങ്ങളും പൂനം അഗർവാൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ പൂനം അഗർവാളിന്റെ ഈ റിപ്പോർട്ട് അത്ര ജനശ്രദ്ധ നേടിയില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പൂർണ്ണമായും അതിനെ മറച്ചു പിടിക്കാനാണ് ശ്രമിച്ചത്. എന്തായാലും ഇപ്പോൾ മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ സഖ്യമായ Maha Vikas Aghadi EVM അട്ടിമറി ഒരു പ്രധാന ആരോപണമായി തന്നെ ഉന്നയിച്ച് മുന്നോട്ട് പോവുകയാണ്. ആദിത്യ താക്കറെയുടെ നേതൃത്വത്തിൽ ഇന്ന് സത്യപ്രതിജ്ഞ അടക്കം ബഹിഷ്കരിക്കുമ്പോൾ ഇനി വരുന്ന ആളുകൾ മഹാരാഷ്ട്രയിലും ഇന്ത്യയിലും ഇത് സംബന്ധിച്ച വിവാദം കത്തിപ്പടരുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഇതാദ്യമായല്ല ഇത്തരത്തിൽ പോളിംഗ് ശതമാന കണക്കുകളിൽ ഗുരുതരമായ ക്രമക്കേടുകൾ സൂചിപ്പിക്കപ്പെടുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ പോൾ ചെയ്ത വോട്ടിലും എണ്ണിയ വോട്ടിലുമുള്ള വ്യത്യാസം പൂനം അഗർവാൾ എന്നൊരു മാധ്യമപ്രവർത്തക അവരുടെ അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിലൂടെ കണ്ടെത്തുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് ദൂരീകരിക്കേണ്ട, ഈ സംശയങ്ങൾ പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇപ്പോഴും ഇതിലൊന്നും വ്യക്തമായ ഒരു ന്യായീകരണവും വിശദീകരണവും നൽകാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.